ഗവർണർമാർ ബില്ലുകൾ തടഞ്ഞുവെക്കുന്നത് ന്യായീകരിക്കാനാകില്ലെന്ന് സുപ്രീം കോടതി. സംസ്ഥാനവും കേന്ദ്രവും തമ്മിലുള്ള സുപ്രധാന കണ്ണിയാണ് ഗവർണറെന്നും chief justice B R Gavai. രാഷ്ട്രപതിയുടെ റഫറൻസിന്മേലുള്ള വാദത്തിനിടെയാണ് കോടതിയുടെ നിരീക്ഷണം. സിബി ജോസഫ് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
സംസ്ഥാന നിയമസഭ പാസാക്കിയ ബില്ലുകളിൽ രാഷ്ട്രപതിക്കും ഗവർണർക്കും സമയപരിധി നിശ്ചയിച്ച സുപ്രീംകോടതി വിധിക്കെതിരെ പതിനാല് ചോദ്യങ്ങളടങ്ങുന്ന റെഫറൻസാണ് രാഷ്ട്രപതി സുപ്രീം കോടതിക്ക് അയച്ചത്. ഈ റെഫറൻസ് നിലനിൽക്കുമോ എന്നുള്ള വാദമാണ് പ്രധാനമായും ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ അഞ്ചംഗ ഭരണഘടനാ ബെഞ്ച് പരിശോധിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വാദം ഇപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ വാദം ഇന്ന് പൂർത്തീകരിക്കുന്നു. കഴിഞ്ഞ നാലഞ്ച് ദിവസവുമായും കഴിഞ്ഞ കഴിഞ്ഞ നാലഞ്ച് ദിവസമായി കേന്ദ്ര സർക്കാരിൻ്റെ വാദമായിരുന്നു. ഇതിൽ പ്രധാനമായും കേന്ദ്ര സർക്കാർ ഉയർത്തുന്നത് ഭരണഘടനയുടെ ഇരുന്നൂറാം അനുച്ഛേദ പ്രകാരം രാഷ്ട്രപതിക്കും ഗവർണർക്കും ഒരു വിവേചന അധികാരമുണ്ട്. ഈ ഗവർണർമാർ ഈ നിയമസഭ പാസാക്കുന്ന ബില്ലുകൾ അത് കൈവശം വയ്ക്കുവാനും അത് അത് എത്രത്തോളം വൈകിപ്പിക്കാനുള്ള ഒരു വിവേചന അവകാശമുണ്ടെന്നുള്ളൊരു കാര്യമാണ് ചൂണ്ടിക്കാട്ടുന്നത്. മാത്രമല്ല, ഒരു ഭരണഘടനാ ബെഞ്ച് പാസ്സാക്കി അല്ലെങ്കിൽ ഒരു ഭരണഘടനാ സംവിധാനത്തിനെതിരെ മറ്റൊരു ഭരണഘടനാ സംവിധാനത്തിന് ഇത്തരത്തിൽ അത്തരത്തിലൊരു ഉത്തരവിടാൻ കഴിയുമോ എന്ന ചോദ്യം കൂടി കേന്ദ്ര സർക്കാർ ഉയർത്തുകയും ചെയ്യുന്നു. പക്ഷേ സുപ്രീം കോടതി വ്യക്തമാക്കുന്നത് ഒരിക്കലും ഒരു ബില്ല് അന്യായമായി തടഞ്ഞു വെക്കാനുള്ള അധികാരമില്ല എന്ന് തന്നെയാണ്. സംസ്ഥാന നിയമസഭകൾ പാസ്സാക്കുന്ന ബില്ലുകൾ ഇത്തരത്തിൽ തടഞ്ഞു വെക്കുന്നതിനെ ന്യായീകരിക്കാനാവില്ല എന്നും ചീഫ് ജസ്റ്റിസ് വ്യക്തമാക്കുകയും ചെയ്തു. അതോടൊപ്പം തന്നെ സംസ്ഥാനവും കേന്ദ്ര സർക്കാരും തമ്മിലുള്ള ഒരു പാലം അല്ലെങ്കിൽ അത് അവർ തമ്മിലുള്ള ഒരു സുപ്രധാനമായ കണ്ണിയായിട്ടാണ് ഗവർണർ പ്രവർത്തിക്കേണ്ടതെന്നും സംസ്ഥാന സർക്കാരിൻ്റെ ഉപദേശപ്രകാരം പ്രവർത്തിക്കേണ്ട ഒരു ഭരണഘടനാ സ്ഥാപനമാണ് ഗവർണർ എന്നും സുപ്രീം കോടതി ആവർത്തിക്കുകയും ചെയ്തു. കഴിഞ്ഞ ദിവസവും ഇത് വാദം കേന്ദ്ര സർക്കാർ ഉയർത്തുമ്പോഴും ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ അഞ്ചംഗ ഭരണഘടനാ ബെഞ്ച് വ്യക്തമാക്കിയത് വിവേചന അധികാരം ഗവർണർക്കും രാഷ്ട്രപതിക്കും ഉണ്ടെങ്കിലും ആ ഭരണഘടനയ്ക്ക് അനുസൃതമായി മാത്രമേ പ്രവർത്തിക്കാൻ കഴിയൂ എന്ന് വ്യക്തമാക്കിയിരുന്നു. അതുകൂടാതെ നിയമനിർമ്മാണം നടത്തേണ്ടത് സംസ്ഥാന സർക്കാരുകളാണെന്നും വ്യക്തമാക്കുകയും ചെയ്തു. ഇന്നിപ്പോൾ ഇത് വീണ്ടും ആവർത്തിക്കുകയാണ് ചെയ്തത്. മാത്രമല്ല, നിയമസഭ രണ്ടാമതും പാസാക്കിയ ബില്ലുകൾ എങ്ങനെ ഇത്രത്തോളം വൈകിപ്പിക്കാൻ കഴിയുമെന്നും ചീഫ് ജസ്റ്റിസ് ചോദിക്കുകയും ചെയ്തു. കൂടാതെ ഈ ബില്ലുകളിൽ എത്രയും പെട്ടെന്ന് തീരുമാനമെടുക്കേണ്ടത് ഈ ഗവർണർമാരുടെ ഒരു വിവേചന അധികാരം തന്നെയാണ്. പക്ഷേ ഭരണഘടനാ ശില്പികൾ ഇത്രത്തോളം വൈകിപ്പിക്കുന്ന കാര്യം ഒരുപക്ഷെ ഭരണഘടനാ ശില്പികൾ അത് അത് ആ രീതിക്ക് ചിന്തിച്ചിരുന്ന ഇരിക്കാൻ സാധ്യതയില്ല. മാത്രമല്ല, ഭരണ എത്ര ഇതിൽ ഈ ബില്ലുകൾ എത്രയും വേഗം തീരുമാനമെടുക്കുമെന്നാണ് ഭരണഘടനാ ശില്പികൾ പ്രതീക്ഷിച്ചിരിക്കുന്നതെന്നും സുപ്രീം കോടതി വ്യക്തമാക്കുകയും ചെയ്തു. ഇന്നിപ്പോൾ ഉച്ചയ്ക്ക് ശേഷമാണ് കേന്ദ്ര സർക്കാരിൻ്റെ വാദം പൂർത്തിയായത്. അതിനുശേഷം പിന്നീട് തമിഴ്നാടിന് വേണ്ടി മനു അഭിഷേക് സിംഗ്വി വാദിക്കുകയും ഈ റെഫറൻസ് നിയമപര നിയമപരമായി നിലനിൽക്കില്ല എന്ന് വാദിക്കുകയും ചെയ്തു. അതുമാത്രമല്ല, ഗവർണർക്ക് ആധിപത്യം സ്ഥാപിക്കാനുള്ള അധികാരങ്ങളില്ല എന്നും ആ മനു അഭിഷേക് സിംഗ് വ്യക്തമാക്കി. ഒരു സൂപ്പർ മുഖ്യമന്ത്രിയാകാൻ ഒരിക്കലും ഗവർണർക്ക് അധികാരമില്ല എന്നുള്ളതായിരുന്നു തമിഴ്നാടിൻ്റെയും വാദം. ഈ വാദം ഇനിയും തുടരുകയും ചെയ്യും. ഇനിയിപ്പോൾ അടുത്ത ചൊവ്വാഴ്ചയാണ് ഈ ഒരു റെഫറൻസിൽ വാദം പുരോഗമിക്കുക. നിലവിൽ ഇപ്പോഴും ഈ ഭരണഘടനയെ അനുകൂലിക്കുന്ന ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളും കേന്ദ്ര സർക്കാരുമാണ് ഈ ഒരു റെഫറൻസിനെ അനുകൂലിച്ചുകൊണ്ട് സുപ്രീം കോടതിയിൽ വാദിക്കുന്നത്. എന്നാൽ ഈ ബി ജെ പി ഇതര സംസ്ഥാനങ്ങൾ റെഫറൻസിന് റെഫറൻസിന് പ്രതികൂലമായി, പ്രത്യേകിച്ച് കേരളം ഉൾപ്പെടെയുള്ള ഇതര സംസ്ഥാനങ്ങൾ റെഫറൻസിന് പ്രതികൂലമായി തന്നെയാണ് എതിർത്തുകൊണ്ട് വാദിക്കുകയും ചെയ്യുന്നത്. ഈ വാദം ഇനിയിപ്പോൾ ചൊവ്വാഴ്ച വീണ്ടും തുടരുകയും ചെയ്യും.
ശരി, സിബി ജോസഫാണ് വിവരങ്ങൾ നൽകിയത്.